പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ കടവുൾവാഴ്ത്ത് എന്ന അധ്യായത്തിലെ ആറാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പൊറിവായിർ ഐന്തവിത്താൻ പൊയ്തീരൊഴുക്ക നെറി നിன்றாർ നീടുവാഴ്വാർ. പൊറിവായിർ ഐന്തവിത്താൻ പൊയ്തീരൊഴുക്ക നെറി നിன்றாർ നീടുവാഴ്വാർ. ഇതാണ് കുറലിൻ്റെ തമിഴ് മൂലം. ശ്രീനാരായണ ഗുരുദേവൻ ഈ കുറലിനെ അനുഷ്ടുപ്പ് വൃത്തത്തിൽ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയിട്ടുള്ളത് ഇങ്ങനെയാണ്: വാതിലഞ്ചും വെന്നവൻ്റെ നീതിയും നേരുമായിടും വഴിയിൽ പറ്റി നിന്നീടിൽ വാഴുന്നു നെടുനാളവൻ. വാതിലഞ്ചും വെന്നവൻ്റെ നീതിയും നേരുമായിടും വഴിയിൽ പറ്റി നിന്നീടിൽ വാഴുന്നു നെടുനാളവൻ. ആദ്യമായി നമുക്ക് കുറലിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. പൊറിവായിർ ഐന്തവിത്താൻ. പൊറി എന്ന തമിഴ് പദത്തിൻ്റെ അർത്ഥം ഇന്ദ്രിയമെന്നാണ്. പൊറിവായിർ ഇന്ദ്രിയവാതിലുകൾ, ഐന്തവിത്താൻ അഞ്ചും ജയിച്ചവൻ്റെ, പൊയ്തീർ നെറി ഒഴുക്ക നിൻറാർ നിൻറാർ എന്നാണ്. എന്നുവെച്ചാൽ കളങ്കമറ്റ പൊയ്തീർ നെറി, കളങ്കമറ്റ നെറിയുടെ വഴിയിൽ ചേർന്ന് നിൽക്കുന്നവർ എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയുള്ളവർ നീടുവാഴ്വാർ, ദീർഘകാലം സുഖിച്ചു വാഴുന്നു. ഇതിൻ്റെ മലയാളത്തിലെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: പഞ്ചേന്ദ്രിയ വാതിലുകളെ ജയിച്ചവൻ്റെ നീതിയും നേരുമാകുന്ന വഴിയിൽ പറ്റി നിൽക്കുന്നവർ ദീർഘകാലം സുഖിച്ചു വാഴുന്നു എന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് വാതിലഞ്ചും വെന്നവൻ്റെ നീതിയും നേരുമായിടും വഴിയിൽ പറ്റി നിന്നീടിൽ വാഴുന്നു നെടുനാളവൻ. അപ്പോൾ ഇവിടെ അവൻ എന്നും അവർ എന്നും പറയാം.
കുറൽ കുറൽകാരൻ അതിനെ വാഴ്വാർ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ വാഴ്വാർ എന്നുള്ള പ്രയോഗത്തിന് ശരിക്കും തമിഴുകാർ അത് ഏകവചനത്തിലും പ്രയോഗിക്കും, അതുപോലെ ബഹുവചനത്തിലും പ്രയോഗിക്കും വാഴ്വാർ എന്നുള്ളത്. ശ്രീനാരായണ ഗുരു അതിനെ ഏകവചനത്തിലാണ് മൊഴി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിന് യാതൊരു തെറ്റുമില്ല. ഇത് ഓരോ വ്യക്തിക്ക് വേണ്ടിയുള്ള ഉപദേശം എന്നുള്ള നിലയിലാണ് നെടുനാളവൻ എന്നുള്ള രീതിയിലുള്ള ആ ഒരു മൊഴിമാറ്റം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ ഈ തമിഴ് ഭാഷയിലുള്ള പ്രത്യേകത, നമ്മുടെ മലയാള ഭാഷയേക്കാൾ കൂടുതൽ വിനയമുള്ള ഭാഷയാണ് തമിഴ് ഭാഷ. അവർ കൊച്ചുകുട്ടികളെ പോലും അമ്മ എന്ന സംബോധന, നമ്മളത് എടി വാടി ബോഡി എന്നൊക്കെ പറയും മലയാളത്തിൽ. നിന്ദ്യമായ സംബോധനകളും ഒക്കെ മലയാളത്തിലുള്ള അത്രയും തമിഴിലില്ല. അതുകൊണ്ട് ഈ വാഴ്വാർ എന്നുള്ളതിനെ ബഹുമാനസൂചകമായി ഏകവചനത്തിൽ തന്നെയാണ് കുറൽകാരൻ പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് ഗുരു നമുക്ക് മനസ്സിലാക്കി തരികയാണ്. വാതിലഞ്ചും വെന്നവൻ്റെ നീതിയും നേരുമായിടും വഴിയിൽ പറ്റി നിന്നീടിൽ വാഴുന്നു നെടുനാളവൻ എന്ന മൊഴിമാറ്റത്തിലൂടെ. അപ്പോൾ അവിടെ ആ മൊഴിമാറ്റത്തിൽ ഗുരു വെറും മൊഴിമാറ്റം മാത്രമല്ല, ആ പ്രയോഗത്തിൻ്റെയും അതിലുള്ള ആ ബഹുമാനസൂചകമായ വാക്കുകളുടെ പ്രയോഗത്തിൻ്റെയും ഒക്കെ നേർക്ക് നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ജയിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഭൗതിക ആസക്തിയിൽ തളയ്ക്കപ്പെട്ടു പോകാതെ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടുകൂടി വിവേകപൂർവം ജീവിക്കുക എന്നാണ്. പ്രായോഗിക ജ്ഞാനമാണ് അതിനാവശ്യമായിട്ടുള്ളത്. അറിവിന് വിദ്യ, അവിദ്യ എന്നിങ്ങനെ രണ്ട് ഭാവങ്ങളുണ്ട്, അതായത് രണ്ട് മുഖങ്ങളുണ്ട്. ഉള്ളതിനെ ഉള്ളതായി അറിയുന്നത് വിദ്യയും ഭ്രമം മൂലം തെറ്റിയറിയുന്നത് അവിദ്യയുമാണ്. അവിദ്യ അനീതിയും നെറുകേടും കാണിക്കുവാൻ മനസ്സിനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവിദ്യാഭരിതന്മാർ ജീവിതത്തിൽ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് അനുഭവങ്ങൾ, ചരിത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. വിദ്യാപ്രഭാവിതരായ സജ്ജനങ്ങൾ ഒരിക്കലും നേരും നെറിയും വിട്ട് പ്രവർത്തിക്കുകയില്ല. അങ്ങനെയുള്ളവരെ അനുകരിക്കുന്നവർ സസുഖം നീണാൾ വാഴുന്നു. ഇന്ദ്രിയങ്ങളെ പാട്ടിൽ നിർത്താൻ പ്രാപ്തിയുള്ളവർക്ക് മാത്രം സംസിദ്ധമായി തീരുന്ന ഭാഗ്യമാണിത്. ഭൗതികതയെ ആത്മീയതയുമായി സമന്വയിപ്പിച്ച് പ്രായോഗിക അദ്വൈത മാർഗം തെരഞ്ഞെടുത്ത് മുന്നേറണം എന്നാണ് ഈ കുറലിൽ ഉപദേശിച്ചിരിക്കുന്നത്.
പഞ്ചേന്ദ്രിയങ്ങളടക്കി നെറിയും നേരും പുലർത്തുവോർ നീണാൾ വസിക്കും. പഞ്ചേന്ദ്രിയങ്ങളടക്കി നെറിയും നേരും പുലർത്തുവോർ നീണാൾ വസിക്കും. നമുക്ക് കുറൾ ഒന്നുകൂടി ആലപിക്കാം. പൊറിവായിർ ഐന്തവിത്താൻ പൊയ്തീറൊഴുക്ക നെറി നിன்றாർ നീടുവാഴ്വാർ. ഗുരുവിൻ്റെ പരിഭാഷ: വാതിലഞ്ചും വന്നവൻ്റെ നീതിയും നേരുമായിടും വഴിയിൽ പറ്റി നിന്നീടിൽ വാഴുന്നു നെടുനാളവൻ. പഞ്ചേന്ദ്രിയങ്ങളടക്കി നെറിയും നേരും പുലർത്തുവോർ നീണാൾ വസിക്കും. ഈ കുറളിൻ്റെ പഠനം ഇവിടെ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.